ആയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് പരിപാടി കഴിഞ്ഞുണ്ട്, നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് അടുത്തായിട്ട് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മസാല വെള്ളം മസാല വെള്ളം നമുക്കത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ മസാല വെള്ളം നമ്മൾ ഉണ്ടാക്കുന്നത് കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ മസാല നമ്മൾ ആ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുകയല്ല, വെള്ളമായിട്ട് കലക്കിയാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ആ മസാല കുതിരാൻ വേണ്ടി നമ്മൾ കുറേ സമയം വെച്ചേക്കേ ചെയ്തിട്ടുണ്ട് കേട്ടോ. മസാലയാണ്, മസാല എന്തൊക്കെ ഐറ്റംസ് ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. മസാല ഫുൾ മസാലയാണ്, നമ്മൾ മീനിലേക്ക് ചേർക്കുന്ന മസാല തന്നെയാണ് കേട്ടോ. പക്ഷെ നമ്മൾ പൊടിയായിട്ട് ഇട്ട് കൊടുക്കാതെ അതൊന്ന് കലക്കിയെടുത്താണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അതാ കലക്കിയ മസാല നമ്മൾ ആ ഉള്ളിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഈ അരപ്പ് ഒന്ന് നമുക്ക് കരണ്ടി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചട്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന മസാലയാണ് കേട്ടോ. മസാലയാണ് നമ്മളിതാ ഇപ്പം നമ്മൾ ഈ ചട്ടിയിലേക്ക് നമ്മളിതാ ഒഴിച്ചു കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ മീൻകറി ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമ്മളിതാ ഉള്ളി റെഡിയായി വരുമ്പോഴത്തേക്ക് നമുക്ക് മസാല ഒക്കെ തട്ടിയിട്ട് കൊടുക്കുന്ന ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയല്ല നമ്മൾ ചെയ്യുന്നത്. മസാല നമ്മൾ അതുപോലെ കലക്കി വെച്ചു കേട്ടോ. മസാല കലക്കിയാണ് വെച്ചിരുന്നത്. അപ്പോൾ ആ മസാല കലക്കി വെച്ചിരുന്ന മസാല നമ്മളിതാ ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണം ചെയ്ത് കേട്ടോ. നേരിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, കലക്കി വെച്ചിരുന്നു. ഒരു പത്ത് മിനിറ്റ് മുന്നേ മസാല കലക്കി വെച്ചിരുന്നു. കലക്കി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ചെയ്ത് കേട്ടോ. അപ്പം മസാല ഏതൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണാത്ത ഫ്രണ്ട്സിനോട് പറഞ്ഞുതരാം. ഇതാ ഇത്രയും മസാലയാണ് കേട്ടോ ഇതാ ഇവിടെ ഉള്ളത് കണ്ടോ. നമ്മുടെ മല്ലിപ്പൊടി, അതിനൊക്കെ തന്നെ മഞ്ഞൾപ്പൊടി, അതിനൊക്കെ തന്നെ ഉലുവപ്പൊടി, അതിനൊക്കെ തന്നെ മുളക് പൊടി, ഇത് സാധാ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ നേരത്തെ തന്നെ കലക്കി വെച്ചിരുന്നത് കേട്ടോ. കലക്കി വെച്ചിരുന്നതാണ് ഇവിടെ ഈ പാത്രത്തിൽ കലക്കി നമ്മളൊരു പത്ത് മിനിറ്റ് വെച്ചിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, നല്ലൊരു കിടിലം മീൻകറി. ഓക്കെ ഫ്രണ്ട്സ്, കുറേ ലവും അതിനൊക്കെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കഴിഞ്ഞ പാർട്ടിൽ നമ്മളത് ഇതെല്ലാം കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ അതുകൊണ്ട് കാണുക. പിന്നെ അത് മാത്രമല്ല, നമ്മളിതാ ഇപ്പം നമ്മൾ മസാല വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മസാലയല്ല കേട്ടോ, മസാലയായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മസാല വെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ ഇതാ ഇവിടെ നമ്മളെ വലിയ ഉള്ളി, വലിയ ഉള്ളിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ തക്കാളി, വലിയ ഉള്ളിയും തക്കാളിയും കൂടെ അവിടെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. വലിയ ഉള്ളിയാണിത്. മറ്റൊന്ന് ഇവിടെ കിടക്കുന്ന ചെറിയ ഉള്ളിയാണ് കേട്ടോ. ചെറിയ ഉള്ളിയും അതിനൊക്കെ തന്നെ അങ്ങനെയുള്ള നമ്മളെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെയാണ്. പക്ഷേ ഇവിടെ കിടക്കുന്നത് വലിയ ഉള്ളിയാണ് കേട്ടോ. വലിയ ഉള്ളിയും അതിനൊക്കെ തക്കാളിയും മാത്രം ഇതിന് മുന്നേ തന്നെ നമ്മൾ വഴറ്റി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ പുളി പുളിവെള്ളം പുളിവെള്ളവും എന്താ പറയുക അരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നത് അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കാണാത്ത ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് കാണാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ അതൊരു കിടിലം അടിപൊളി ഒരു മീൻകറിയാണ് വെക്കുന്നത്, അയല മീൻകറിയാണ് വെക്കുന്നത്. കിടിലം ഐറ്റം കേട്ടോ, വെറൈറ്റിയാണ് കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ളത്. അപ്പോൾ അതൊരു ട്രഡീഷണലും കൂടെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ തേങ്ങ അത് ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ, തേങ്ങ ചേർക്കാത്ത ഒരു മീൻകറിയാണ് കേട്ടോ. തേങ്ങ അല്പം പോലും ചേർക്കുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ നമുക്ക് നമ്മുടെ മീനും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. നമ്മുടെ അയല നല്ല ഫ്രഷ് അയലയാണ്. അപ്പോൾ അയലയും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി ഇട്ടേക്കാണ്. അപ്പോൾ ഇനി നമുക്കത് ഇതിലേക്ക് അല്പം ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാനുള്ളത്. നമുക്ക് ചൂട് വെള്ളം ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ചൂട് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇളക്കി കൊടുക്കാറുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ എ ടു ഇസഡ് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളിവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പുളിവെള്ളം നമ്മൾ അരിച്ചെടുത്ത പുളിവെള്ളമാണ്. അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു കഴിഞ്ഞൊരു പാട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് അതുകൊണ്ടൊന്ന് കാണുക കേട്ടോ. ഇനി നമുക്ക് ഇതിലെ ആവശ്യത്തിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഉപ്പ് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക, കാരണം ഓരോരുത്തർക്കും ഓരോ ഉപ്പിൻ്റെ ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപ്പ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഇതേ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു പഴയകാല കറിയാണ് ഇവിടെ വെക്കുന്നത് കേട്ടോ, പഴയകാല കറിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് വെച്ചാൽ തേങ്ങ ചേർക്കില്ല. അപ്പോൾ തേങ്ങ ചേർക്കാതെ നമ്മൾ മസാല കലക്കിയാണ് ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ പഴയ കാലം അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന പണ്ട് ചെയ്തിരുന്ന ഒരു കറി നമ്മൾ തപ്പിയെടുത്ത് കൊണ്ടുവന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support കേട്ടോ. ഇതാ ഇനി നമുക്ക് അല്പം വെള്ളം, ഇതാ ചൂട് വെള്ളമാണ്. അപ്പോൾ ചൂട് വെള്ളമാണ് ഇതാ ഫ്ലാസ്കിൽ നിന്ന് നമ്മൾ ഇതാ ഇതിലേക്ക് ഒഴിക്കുന്നത് കേട്ടോ. നമുക്ക് ചൂട് വെള്ളം തന്നെ അതിൽ ചേർത്ത് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ആ ചൂട് വെള്ളമാണ് എടുത്തത് കേട്ടോ. ചൂട് വെള്ളം നമുക്ക് അതിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ നിലവിലെ. ഓക്കെ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അപ്പോൾ അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. പല ഫ്രണ്ട്സ് ചോദിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു കാരണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് കിടിലം അടിപൊളി ഒരു കറി മീൻ കറിയാണ് വെക്കുന്നത്. അത് തേങ്ങ ഇല്ല, ഇത് തേങ്ങ എന്ന് പറയുന്ന സംഭവമേ ഇല്ല. തേങ്ങ ഇല്ലാതെ മസാല പൊടിച്ച് പൊടിയിടാതെ മസാല കലക്കിയാണ് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കിതാ ഇതേപോലെ ഇതിൽ ഫുള്ള് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ നമ്മൾ വലിയ ഉള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. അതാ വലിയ ഉള്ളി ഇവിടെ നമ്മൾ മൂപ്പിച്ച് ഒന്ന് വരട്ടി റെഡിയാക്കി തക്കാളിയുടെ കൂടെ ഇവിടെ വെച്ചേക്കാണ് വലിയ ഉള്ളി. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്കിതാ നമ്മുടെ ചട്ടിയിൽ ബാക്കിയുള്ളത് ചെറിയ ഉള്ളിയും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ്. അപ്പോൾ കഴിഞ്ഞ പാട്ടിൽ കുറച്ചുകൂടെ വിശദമായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോഴത്തേക്ക് അതുകൂടി ഒന്ന് കാണുക കേട്ടോ.
അപ്പോൾ നമുക്കത് ഇനി ഒന്ന് വേവണം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം, തിളയ്ക്കണം കേട്ടോ. തിളച്ചൊന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഐറ്റം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞേ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറേ കുറേ ഹായ് വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ആരും ഹായ് തന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് നിങ്ങൾ ഹായ് അതിനൊക്കെ ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ നമുക്ക് അതൊക്കെ ചെയ്യാനായിട്ടുള്ള കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. അതായത് ചൂടുവെള്ളമാണ്. അപ്പോൾ ചൂടുവെള്ളം നമുക്ക് കുറച്ചുകൂടി അത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് അടയ്ക്കണം കേട്ടോ. ഒന്ന് അടച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് തിള വന്നാൽ മാത്രം മതി. ഒന്ന് തിള വന്നിട്ട് നമുക്കങ്ങ് തുറന്നു കൊടുക്കാം കേട്ടോ. ഒന്ന് തിളയ്ക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ അടച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം. ഇവിടെ നമുക്ക് വലിയ ഉള്ളിയും വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമുക്കിത് അവിടെ നമ്മുടെ തക്കാളിയാണ് ഇവിടെ റോസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള മസാലയൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത മസാല ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇവിടെ ഇരിക്കുന്നത് ഇത് നമ്മുടെ മല്ലിപ്പൊടിയാണ്. അതിനൊക്കെ തന്നെ മഞ്ഞൾപ്പൊടി, അതിനൊക്കെ തന്നെ ഇതാ ഉലുവപ്പൊടി, അതിനൊക്കെ തന്നെ മുളക് പൊടി, അതിനൊക്കെ ഇത് സാധാ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടി. ഓക്കെ, ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ഒന്ന് അടച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ തുറക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വരിക, എല്ലാവരും support ചെയ്യണം. അതിനൊക്കെ എല്ലാവരും ഹായ് പറഞ്ഞേ. ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്, ഞാൻ വായിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതൊന്ന് തിളച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തിള വീണാൽ മാത്രം മതി. തിള തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് തിളച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മളെ മീൻ ഇതായിട്ട് കൊടുക്കാം. മീനൊന്ന് വെള്ളം ഒന്ന് തോത്തി കൊണ്ടുവരണം. അപ്പോൾ ഒരു കിടിലം ഒരു ട്രഡീഷണൽ കറിയാണ് കേസ് വെക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക, കണ്ടാൽ മാത്രം പോരെ, തീർച്ചയായിട്ടും support കേട്ടോ. ഓക്കെ, അപ്പോൾ ഹന മെസ്സേജ് വന്നിട്ടുണ്ട്, മെസ്സേജ് വായിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഇതൊന്ന് മീനൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അയലയാണ് ചെയ്യുന്നത് കേട്ടോ. അയല അയല മീനാണ്, നല്ല ഫ്രഷ് കിടിലം അടിപൊളി അയല മീനാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ട്രഡീഷണൽ മീൻ കറിയാണ് ഈ കേസ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പം തേങ്ങ ഇല്ല കേട്ടോ, തേങ്ങ ഇല്ലാതെ തന്നെ മീൻ കറി ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് എല്ലാവരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. അനാ അനാമിക ഹായ്, അനാമിക ഹായ് ഉണ്ട്. സോറി കേട്ടോ, ഞാൻ ഡിലേ ആയി പോയി, വേറെ കുറച്ച് കാര്യങ്ങൾ നോക്കി നിൽക്കുകയായിരുന്നു. അനാമിക അതേപോലെ ക്രോസിന് ഹായ് ഉണ്ട് കേട്ടോ. ക്രോസ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. ക്രോസ് ആ ഓക്കെ ക്രോസ്, ശരി ശരി കേട്ടോ, ക്രോസിന് അറിയാം കേട്ടോ. ഓക്കെ, അപ്പം തേങ്ങ ഇല്ലാത്തത് ആ ഒരു കിടിലം, തേങ്ങ തേങ്ങ ഒട്ടും തന്നെ ചേർക്കാത്ത ഒരു കിടിലം ഒരു അയലക്കറിയാണ് കേട്ടോ. നമ്മളെ പണ്ടത്തെ കാലത്തെ ഒരു ട്രഡീഷണൽ കറിയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക, വളരെ support ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അയല നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അയല ഒന്ന് വെന്ത് വരണം കേട്ടോ. അപ്പോൾ നമുക്ക് അത് ആ സമയം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടികളുണ്ട്, അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതങ്ങ് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് നമുക്കത് അയല ഒന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇനി നമുക്കത് അവിടെ ഉള്ളത് നമ്മൾ നേരത്തെ നമ്മളെ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മുടെ തക്കാളിയും കൂടെ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചാണ് കേട്ടോ. വലിയ ഉള്ളിയും തക്കാളിയും റോസ്റ്റ് ചെയ്ത് വെച്ചാണ്. അപ്പോൾ അപ്പോൾ അത് നമുക്ക് ആ മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കതൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നു, കഴിഞ്ഞ പാർട്ടി കാണിച്ചു നമ്മൾ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ തക്കാളിയും കൂടെ റോസ്റ്റ് ചെയ്ത് കാണിച്ചായിരുന്നു കേട്ടോ. ആ റോസ്റ്റ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്ക് റോസ്റ്റ് ചെയ്തത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ നമ്മൾ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് വലിയ ഉള്ളിയും അതിനൊക്കെ തക്കാളിയും ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയിൽ നമ്മളെ മീൻകറി അയലക്കറി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ അല്പം പോലും തേങ്ങ ഇല്ല കേട്ടോ. തേങ്ങ ഇല്ലാത്ത ഒരു ട്രഡീഷണൽ പണ്ട് നമ്മൾ അമ്മൂമ്മമാരൊക്കെ ചെയ്യുന്ന ഒരു കിടിലൻ കറിയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ ഒന്ന് നോക്കുക, നമ്മുടെ ചാനലിലേക്ക് എല്ലാം എല്ലാം കിടക്കുന്ന എല്ലാം ഇങ്ങനെ വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ മിക്സി ഒന്ന് അടയ്ക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് ഒന്നൊന്ന് അടിച്ചൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഞാൻ വിളിക്കുന്നത്. യെസ് ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മിക്സി ഒന്ന് അടിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പൊ ഒരു കിടിലം കിടിലം അടിപൊളി ഒരു സംഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്, ബാക്കിയുള്ള ആരും ഹായ് പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മളാ അനാമികയും അതിനൊക്കെ തന്നെ ക്രോസും മാത്രമാണ് അവിടെ ഹായ് പറഞ്ഞേക്കുന്നത്. ബാക്കി ആരും ഹായ് പറഞ്ഞിട്ടില്ല. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. അപ്പൊ നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു എനർജി വരുന്നതൊക്കെ ചെയ്യാനായിട്ടേ. അപ്പൊ നമുക്കത് ഇവിടെ നമ്മളെ വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മളെ തക്കാളിയും കൂടെ നമ്മൾ മിക്സിയിലേക്ക് അടിച്ച് റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളെ വലിയ ഉള്ളിയും അതിനൊക്കെ തക്കാളിയാണ് നമ്മൾ മിക്സിയിൽ അടിച്ച് റെഡി കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് സമയമാകുമ്പോഴത്തേക്ക് അത് കൂടെ ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അവിടെ കിടിലം അടിപൊളി മീൻകറിയാണ് നമ്മൾ ചെയ്യുന്നത്. അത് തേങ്ങ ഒട്ടും ചേർക്കാതെ കേട്ടോ. രേണുക, അപ്പൊ രേണുക എന്താ ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. രേണുക അതിനൊക്കെ തന്നെ അടുത്ത ആളെ വന്നിട്ടുണ്ട്. റിയാസ്, റിയാസ് എന്താ hi bro, okay hi bro ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ കേസ്. അപ്പൊ നിങ്ങളെ ഹായും അതിനൊക്കെ തന്നെ ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു കിടിലം ഒരു ഇൻട്രസ്റ്റ് വരുന്നത്. സുജ, സുജയ്ക്ക് അത് വലിയ വലുതായിട്ട് ഈ കറി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സുജയ്ക്ക് അത് താല്പര്യമില്ല. സുജ സാധാരണ നമ്മൾ അയലക്കറി കഴിക്കാറില്ലാത്ത ഒരാളാണ് സുജ. അതുപോട്ടെ. അപ്പൊ നമുക്കത് ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. സുജയ്ക്ക് സാധാരണ സുജയ്ക്ക് ചൂരമയാണ് ഇഷ്ടം. സുജ അയലക്കറി കഴിക്കാറില്ല, അതുകൊണ്ട് കാരണം. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ മീനൊന്ന് ഇതാ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് നമുക്ക് ഈ മസാലയാണ് കേട്ടോ. നമ്മൾ നമ്മൾ ഇപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച നമ്മളെ വലിയ ഉള്ളിയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ തക്കാളിയും ചേർത്ത് അരച്ച് വെച്ചത് ആ ഒരു മസാല അവിടെ ഇരിപ്പുണ്ട്. ആ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതൊന്ന് ഇട്ട് കൊടുക്കാം.
Okay friends, okay friends, ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഇതാ സുജയാണ് അവസാനം പറഞ്ഞേക്കുന്നത്. സുജയ്ക്ക് ഈ കറി ഇഷ്ടമല്ല എന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് ഇതാ കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ റിയാൻ, അതുപോലെ തന്നെ രേണുക, ക്രോസ്, ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞിട്ടുണ്ട്. സുജ ഒഴിച്ച്. സുജയ്ക്ക് ഈ അയലക്കറി അത്ര താല്പര്യമില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ചൂരക്കറി ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ നമുക്കതാ അതിലേക്ക് മസാല ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ എന്താ പറയുക വലിയ ഉള്ളിയും അതിനൊക്കെ തന്നെ നമ്മൾ തക്കാളി, വലിയ ഉള്ളിയും തക്കാളിയും കൂടെ നമ്മൾ ഇട്ട ഒരു ഒരു മസാലയാണ് കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി നമ്മളത് ആ മീൻകറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ട് അത് തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അടുത്ത കാര്യം നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഫുള്ള് നമുക്ക് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്കത് ഇതിലേക്ക് ആവശ്യത്തിന് നമുക്കത് ഇനി വെള്ളം കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അടച്ച് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ അതിൻ്റെ കുക്കിംഗ് ടൈം. ഓക്കെ കേസ്, അപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഇറക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ പത്ത് മിനിറ്റ് വരെ ഞാൻ ക്യാമറ ഹോൾഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ ഇതിൻ്റെ ഒരു പ്രത്യേകത നമ്മൾ എന്താ പറയുക തേങ്ങ ഒട്ടും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. നിങ്ങൾ കണ്ടാണ്, ഏറ്റവും കൂടുതൽ കണ്ടാണ് തേങ്ങ ചേർത്തിട്ടേ ഇല്ല. പിന്നെ അതിനൊക്കെ തന്നെ രണ്ടാമത്തെ കാര്യം, മസാല നമ്മൾ പൊടിയായിട്ടല്ല ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. പൊടി ഇട്ട് കൊടുത്തിട്ടില്ല, നമ്മൾ കലക്കി വെച്ചാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പണ്ടത്തെ കാലത്ത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വളരെ ഫേമസ് ആയിട്ടുള്ള നമ്മുടെ അമ്മമാർക്കും അമ്മയുടെ അമ്മമാർക്കൊക്കെ അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു കറിയാണ് സംഭവം ഇത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒരു പത്ത് മിനിറ്റ് ഇത് അടച്ച് വെച്ചേക്കണം. അപ്പോൾ ദേ വരുന്നു, ആ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ അത് ഓപ്പൺ ചെയ്ത് വിശദമായിട്ട് തന്നെ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇതിൽ വേറൊന്നും ചേർക്കാനില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.